അഗ്നിപർവ്വതം വോൾക്കനോ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മഗ്മ, പാറകൾ പകലായ അവസ്ഥയിൽ പുറത്തു ചോർന്നുവരുന്ന ഒരു പ്രകൃതിദുരന്തമാണ്. ഇത് ഭൂമിയുടെ അന്തർഗത ചലനങ്ങളാൽ ഉണ്ടാകുന്ന ഫലമാണ്. അഗ്നിപർവ്വതം എങ്ങനെ പൊട്ടുന്നു? ഒന്ന്, ഭൂമിയുടെ ഘടന. ഭൂമി നിരവധി പാളികളാൽ നിർമ്മിതമാണ്: അന്തരഭൂമി, മധ്യഭൂമി, കമ്പളം, ഭൂമിസ്തരം. മധ്യഭൂമിയിലുള്ള ഉയർന്ന ഉഷ്ണവും മർദ്ദവും മൂലം പാറകൾ പകലാകുന്നു. ഇത് മഗ്മ ആയി അറിയപ്പെടുന്നു. രണ്ട്, മഗ്മയുടെ സമാഹരണം. മഗ്മ ഭൂമിയുടെ മധ്യഭാഗത്ത് മഗ്മചാക്രം, മാഗ്മ ചേംബർ എന്ന സ്ഥലത്ത് സഞ്ചരിക്കുന്നു. ഭൂമിയുടെ ഉപരിതലത്തിൽ ക്രമാതീതമായ സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ മഗ്മ പുറത്തെത്താൻ വഴിയുണ്ടാക്കുന്നു. മൂന്ന്, പൊട്ടിത്തെറിക്ക് കാരണങ്ങൾ. ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം. ടെക്ടോണിക് പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിയിടിക്കുക, വേർപിരിയുക അല്ലെങ്കിൽ ഒലിപ്പുക വഴി അഗ്നിപർവ്വത സൃഷ്ടി നടക്കുന്നു. മർദ്ദസമത്വമില്ലായ്മ. മഗ്മ ചാക്രത്തിലെ സമ്മർദ്ദം ക്രമാതീതമാകുമ്പോൾ ഇത് പൊട്ടിത്തെറിയിലേക്ക് നയിക്കുന്നു. നാല്, പൊട്ടിത്തെറിയുടെ പ്രക്രിയ. മഗ്മ പൊട്ടിത്തെറിച്ച് പുറത്തുവരുമ്പോൾ ഇത് ലാവ, ഗ്യാസുകൾ, അസ് തുടങ്ങിയവയായി മാറുന്നു. പുറത്തുവന്ന മഗ്മ അടങ്ങിയാൽ ഇത് ഉൽക്കാപാറ, ഇഗ്നിയസ് റോക്ക് ആയി മാറും. അഗ്നിപർവ്വതത്തിന്റെ പ്രധാന ഘടകങ്ങൾ. ഒന്ന്, കോണി, കോൺ, പൊട്ടിത്തെറി ഉണ്ടായ ഭാഗം. രണ്ട്, ക്രേറ്റർ, ക്രേറ്റർ, മഗ്മ പുറത്തുവരുന്ന ദ്വാരം. മൂന്ന്, ലാവ, പുറത്തേക്ക് ഒഴുകുന്ന ചൂടൻ ദ്രാവകം. അഗ്നിപർവ്വതം പൊട്ടുന്ന പ്രധാന സ്ഥലങ്ങൾ. ഒന്ന്, പസഫിക് റിം ഓഫ് ഫയർ, ലോകത്തിലെ എഴുപത്തി അഞ്ച് ശതമാനം അഗ്നിപർവ്വതങ്ങളും ഇവിടെ. രണ്ട്, ടെക്ടോണിക് പ്ലേറ്റ് അതിർത്തികൾ. അഗ്നിപർവ്വത പൊട്ടിത്തെറിയുടെ തീവ്രത സ്വഭാവവും ഭൂമിയിലെ അന്തരീക്ഷത്തെയും സജീവമായ ബാധ ചെലുത്തും.